നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫലമൊക്കെ പ്രഖ്യാപിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അധികാരത്തിലേക്ക് എത്തുകയാണ്. ആ പശ്ചാത്തലത്തിൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൻ്റെ രംഗമൊക്കെ ഒന്ന് തണുത്ത് ഉറഞ്ഞു കിടക്കുകയാണ്. പറയുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചോ ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരെക്കുറിച്ചോ അല്ല, മറിച്ച് ജിഹാദി സംഘടനകളെക്കുറിച്ച്, ജിഹാദി പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. നാം കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മൊഴിയുണ്ട് നമ്മുടെ രാജ്യത്ത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി നമ്മുടെ രാജ്യം ഒരു ശരിയാ ഭരണഘടനയോടെ അതിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമാക്കാനുള്ള പൊട്ടിപ്പുറപ്പെടൽ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ സാധ്യമാകും എന്നുള്ള പ്രത്യാശയിലായിരുന്നു നാളിതുവരെ ഈ ജിഹാദി പ്രസ്ഥാനങ്ങൾ, കേരളത്തെ സംബന്ധിച്ച് ഇസ്ലാമിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആ വിഭാഗം. അവരിപ്പോൾ നിശ്ചലമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരുന്ന ആ നാളുകളിൽ രാജ്യത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയെയും കേരളം പോലെയുള്ള താരതമ്യേന ചെറിയ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും മറ്റിടങ്ങളിൽ ചില പ്രാദേശിക കക്ഷികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് അതിൻ്റെ വളവിൽ തിരിവുകളിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ അധികാര സോപാനത്തിൻ്റെ ഇടനാഴികളിൽ എത്തിച്ചേരാം എന്നുള്ള സ്വപ്നമായിരുന്നു ഈ ജിഹാദി പ്രസ്ഥാനങ്ങൾക്ക്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ പേരെയെങ്കിലും അങ്ങനെ സമാഹരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലംഗ പാർലമെൻറ്റിൽ വലിയൊരു അംഗസംഖ്യ ഈ ജിഹാദി പ്രസ്ഥാനങ്ങൾക്കും അവരെ സഹായിക്കുന്ന ആളുകൾക്കും കൂടി ലഭ്യമായേക്കും. അതിന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന് നിറഞ്ഞ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടരായിരുന്നു അവർ. പക്ഷെ അവരുടെ മോഹമൊക്കെ തകർന്നടിഞ്ഞു പോയിരിക്കുന്നു. എന്നാലും ആ തകർച്ചയിൽ നിന്നും അവരിപ്പോൾ പുതിയ രണ്ട് പേരുകളിലൂടെ സഞ്ചരിക്കുകയാണ്. അത് ആന്ധ്രാപ്രദേശിലെ നേതാവ് ചന്ദ്രബാബു നായിഡുവും ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറുമാണ്. ദേശീയ ജനാധിപത്യ സഖ്യം എന്ന ബാനറിൽ ഒരു രാജ്യഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് രാജ്യം ഭരിക്കാൻ നരേന്ദ്രമോദി നിർബന്ധിതമാവും എന്നവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് ആമുഖമായി തന്നെ ഞാൻ പറയട്ടെ. ആ ഇന്ത്യ മുന്നണിയെ നമുക്ക് തൽക്കാലത്തേക്ക് ഒരു ചറവറ മുന്നണി എന്ന് സംബോധന ചെയ്യാം. അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് പത്തറുപത്തഞ്ച് വർഷക്കാലത്തോളം നമ്മുടെ രാജ്യം ഭരിച്ചൊരു പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അതിന് നേതൃത്വം വഹിച്ചു എന്ന് അവകാശപ്പെടുന്നൊരു പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പാർട്ടിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലംഗ പാർലമെൻറ്റിൽ ഒരു നൂറ് അംഗങ്ങളെപ്പോലും സംഭാവന ചെയ്യാൻ ഈ സമയത്തും സന്ദർഭത്തിൽ പോലും സാധ്യമായില്ല എന്നുള്ളത് രാജ്യം വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇപ്പോൾ അവരുടെ അംഗബലം തൊണ്ണൂറ്റിയെട്ട് സീറ്റാണ്. ഈ തൊണ്ണൂറ്റിയെട്ട് സീറ്റിൽ പ്രബലമായ സീറ്റ് സംഭാവന ചെയ്തിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാരെ അവർ സമാഹരിച്ചു. അവരൊക്കെയും രാജ്യ തലസ്ഥാനത്തേക്കുള്ള യാത്രയുടെ വക്കിലാണ്. അപ്പോൾ ഒന്നു പറയാതിരിക്കാൻ വയ്യ, കേരളത്തിലെ പതിനെട്ട് എം പിമാർ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ബാനറിൽ നമ്മുടെ രാജ്യ തലസ്ഥാനത്തേക്ക് പുറപ്പെടുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ മതേതര പ്രസ്ഥാനങ്ങൾ മാത്രമാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധ്യമാവുന്നുണ്ടോ? സാധ്യമാവില്ല. കാരണം കേരളത്തിലെ സുഡാപ്പി പ്രസ്ഥാനങ്ങൾ ഒന്നടങ്കം, അത് വടകരയായിക്കൊള്ളട്ടെ, കാസർഗോഡായിക്കൊള്ളട്ടെ, കണ്ണൂരായിക്കൊള്ളട്ടെ, തെക്ക് മുതൽ വടക്കു വരെയുള്ള സുഡാപ്പി ജിഹാദി പ്രസ്ഥാനങ്ങൾ, ഇസ്ലാമിസ്റ്റുകൾ, അവരുടെ വോട്ട് നിർലോഭം വാരി വിതറിയത് കൊണ്ടാണ് ഈ പതിനെട്ട് എം പിമാരെ സമാഹരിക്കാൻ കോൺഗ്രസിനും അതിൻ്റെ കൂട്ട് കക്ഷികൾക്കും സാധ്യമായത്. ബാക്കി ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമായി അവർക്കാകെ സമാഹരിക്കാൻ വേണ്ടി സാധിച്ചത് കേവലം എൺപത് സീറ്റുകൾ മാത്രമാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഒരു ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടത്. ഈ എൺപത് സീറ്റുകൾക്ക് പുറമെ ബാക്കി അവരുടെ മുന്നണിയിലുള്ള പാർട്ടികളെല്ലാം ചറവറ പാർട്ടികളാണ്. അങ്ങനെ കുറേയധികം നമ്മുടെ ചില ആളുകളൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നത് പോലെ അങ്ങനെയൊരു ഹമാസ് മുന്നണി രൂപീകൃതമായാൽ, ആ കക്ഷിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ, ആ ഭൂരിപക്ഷം കിട്ടുന്ന കക്ഷികളാണ്, ആ മുന്നണിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെങ്കിൽ പത്ത് വർഷങ്ങൾക്കപ്പുറമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ, ആ പശ്ചാത്തലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടി വരും, തിരിഞ്ഞു സഞ്ചരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഈ അവസരത്തിൽ സംശയമില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയമുള്ളത് കൊണ്ട് അവർ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും എതിർക്കുന്നു. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ രാജ്യത്തെ ഒരു ജിഹാദി പ്രസ്ഥാനത്തിനും അളവറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരു ചാവേറാക്രമണവും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. ഒരു ബോംബ് സ്ഫോടനവും നമ്മുടെ രാജ്യത്തുണ്ട ഉണ്ടായിട്ടില്ല. ഒരു തീവ്രവാദി ആക്രമണവും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. രാജ്യമാണല്ലോ പ്രധാനം. അപ്പോൾ ഇങ്ങനെയൊരു ചറപറ മുന്നണി തട്ടിക്കൂട്ടി, ഹമാസ് മുന്നണി എന്നൊക്കെ കുപ്രസിദ്ധമായ അങ്ങനെയൊരു മുന്നണി തട്ടിക്കൂട്ടി, ആ മുന്നണിയുടെ ബാനറിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാമെന്നുള്ളൊരു മോഹമായിരുന്നു ഈ ജിഹാദി ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക്. ആ മോഹം ഇപ്പോൾ തകർന്നിരിക്കുന്നു. ഇനിയൊരു പക്ഷേ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കയ്യിലെടുക്കാനുള്ള വലിയൊരു ശ്രമം ഈ ജിഹാദി പ്രസ്ഥാനങ്ങൾ നടത്തിയേക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അവരുടെ മോഹങ്ങളെല്ലാം തകർന്നു പോയത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഒറ്റ രാത്രി ഇരുണ്ടു വെളുക്കുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് എന്നൊരു ദിവസം, ആ ദിവസമാണ് ഈ ഹമാസ് മുന്നണിയുടെ സ്വപ്നങ്ങൾ പൊട്ടിച്ചിതറിപ്പോയത്. ഭൂരിപക്ഷം അല്പമൊക്കെ കുറഞ്ഞു പോയെങ്കിലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള അതേ മുന്നണി തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചു. അവരെന്തായിരുന്നുവോ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അതൊക്കെ നടപ്പിലാക്കാനുള്ള നാളുകളാണ് ഇനി അങ്ങോട്ടുള്ള അഞ്ചു വർഷങ്ങൾ. ഇവിടെ പ്രധാനമായി അസ്തമിച്ചു പോയ മോഹം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട് വർഷം മുമ്പ് വരെ നമ്മുടെ കേരളത്തെ പോലും കുരുതിക്കളമാക്കിയിരുന്ന ഒരു സംഘടിത പ്രസ്ഥാനം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വധമായിരുന്നു. അദ്ദേഹം ബി ജെ പിയുടെ നേതാവായിരുന്നു. അതാണ് നമ്മുടെ സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ അവസാനത്തെ കൊലപാതകം. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ സംഘടന രാജ്യവ്യാപകമായി നിരോധിക്കപ്പെടുന്നു. പത്തിരുന്നൂറ്റൻപതോളം അതിൻ്റെ നേതാക്കൾ രാജ്യത്തുടനീളമായി അറസ്റ്റിലാവുന്നു. അവരിൽ ഏതാണ്ട് ഭൂരിപക്ഷം ആളുകൾ ആളുകളും ഇപ്പോൾ തിഹാർ ജയിലിലാണ്. ആ സംഘടന നിരോധിക്കപ്പെട്ടു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവുമൊക്കെ ഏറെക്കുറെ ശാന്തമായി.
ആ ശാന്തതയിൽ നിന്ന് ഒരു മോചനം, വീണ്ടും പഴയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണ പരമ്പരകൾ, അതിന് വളക്കൂറൊരുക്കുക എന്നുള്ള ഒരു പശ്ചാത്തലം കൂടി ഈ പൊതുതെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണി ഹമാസ് മുന്നണിക്ക് അധികാരം കിട്ടുകയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവരുടെ ആദ്യത്തെ അജണ്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം നീക്കുക എന്നത് തന്നെയായിരിക്കാം. പിന്നീട് അവർക്കെതിരെയുള്ള കേസുകളൊക്കെ റദ്ദാക്കപ്പെടുന്നു. ഒരു ഭരണകൂടം വിചാരിച്ചാൽ ഭരണകൂടമെടുത്ത കേസുകൾ റദ്ദാക്കാൻ ഭരണകൂടത്തിന് ഒരു കോടതിയോട് ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. തൊട്ടു പിന്നാലെ അവർക്കെതിരെയുള്ള എഫ് I ആറുകളൊക്കെ റദ്ദാക്കുന്നത് വഴി ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആ തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെയൊക്കെ വിട്ടയക്കപ്പെടുന്നു. അതോടുകൂടി നമ്മുടെ പശ്ചാത്തലം വീണ്ടും മാറുന്നു. രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നു. ഹമാസ് മുന്നണി നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ തന്നെ തകർക്കുന്നു. ജനജീവിതം തകർക്കപ്പെടുന്നു. ശാന്തിയും സമാധാനവുമൊക്കെ ഇല്ലാതാവുന്നു. അതിനെയാണ് ഈ കൂട്ടർ ഓമന പേരിട്ട് മതേതരത്വം, ജനാധിപത്യം എന്നൊക്കെ സംബോധന ചെയ്യുന്നത്. പക്ഷേ ആ മോഹങ്ങളൊക്കെ തകർന്നുപോയി. നമ്മുടെ രാജ്യത്തെ സിറിയ പോലെയോ അഫ്ഗാനിസ്ഥാൻ പോലെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലെയോ ഒരു ഇസ്ലാമിക സ്റ്റേറ്റിന് കീഴിൽ അണിനിരത്തി കളയാം, അതുവഴി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം മാപ്പിള ലഹള പോലെ വലിയൊരു ലഹളയുണ്ടാക്കി നമ്മുടെ രാജ്യത്തെ മറ്റു വിഭാഗങ്ങളെ അങ്ങ് ഉന്മൂലനാശനം വരുത്തി കളയാം എന്നുള്ള വ്യാമോഹം, ആ വ്യാമോഹത്തിനാണ് ഇവിടെ തിരശീല വീണിരിക്കുന്നത്. കാരണം ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ബാനറിലാണെങ്കിൽ പോലും രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ബി ജെ പി എന്നു പേരുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവരുടെ പിന്നണിയിൽ ലക്ഷക്കണക്കിന് പോരാട്ട വീര്യം നിറഞ്ഞ ചങ്കൂറ്റമുള്ള ജനത അവർ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നുള്ളതിൻ്റെ ബാനറിലും അണിനിരക്കുന്നു. അവർ രാഷ്ട്രസ്നേഹികളാണ്, രാജ്യസ്നേഹികളാണ് എന്ന് നമ്മുടെ രാജ്യം മാത്രമല്ല ലോകം മൊത്തം നാളുകൾക്ക് മുമ്പേ വിലയിരുത്തിയതാണ്. അവരുടെ മുമ്പിൽ ഒരു ചന്ദ്രബാബു നായിഡുവോ ഒരു നിതീഷ് കുമാറോ ഒന്നുമല്ല എന്നുള്ള കാര്യം ഈ ജിഹാദി കൂട്ടങ്ങൾ ഇനിയെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. കാരണം ഒരാവർത്തി കൂടി ഞാൻ പറയട്ടെ, ഭരണത്തിൻ്റെ തലപ്പത്തുള്ളത് അല്പം ചില സീറ്റുകളൊക്കെ കുറഞ്ഞു പോയെങ്കിലും അത് ബി ജെ പിയാണ്.